ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മുടെ ലോഹർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. രാവിലെ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ പ്രത്യേക സാഹചര്യത്തിൽ ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിസ്കാരം നമ്മുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് നെയിം സ്ലിപ്പ് ഉണ്ടാക്കാനുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു ഓർഡർ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി അത് കട്ട് ചെയ്ത് അതായത് ആൾക്കാർക്കുള്ളത് പാക്ക് ചെയ്യുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു വർക്കാണ്. ഞാൻ കുറേ എക്സൈറ്റഡ് ആയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മളെ വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ചൊരു വർക്കല്ലേ, അപ്പം അതിനനുസരിച്ച് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നും വെട്ടി കഴിയുമ്പോഴുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ വളരെ വലുതാണ്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട തീമിലുള്ള അവരുടെ ഫേവറേറ്റ് ആൾക്കാരെ വെച്ചാണ്ട് നെയിം സ്ലിപ്പ് ഉണ്ടാക്കി ഇതുപോലെ പാക്ക് ചെയ്ത് കിട്ടുമ്പോഴുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ വളരെ വലുതാണ്. I am so happy. ആ ഒരു പണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അസർ നമസ്കാരത്തിനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമസ്കരിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ചായക്ക് വേണ്ടിയിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അതായത് കൂന്തൽ നിറച്ചത്. ഈ കൂന്തൽ നിറച്ചതിന് വേണ്ട ഞാൻ ഈ പൊടി, അതായത് അരി എടുക്കാതെ പച്ചരി എടുക്കാതെ അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് ഒരു പകുതി തേങ്ങ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് ചുവന്നുള്ളി, ഒരു മൂന്നാല് എന്താ പറയുക പച്ചമുളക്, പിന്നെ കുറച്ച് വലിയ ജീരകം, ഉപ്പിട്ടിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് അരച്ചെടുക്കുക. നല്ല അരക്കേണ്ട, ചമ്മന്തിയൊക്കെ പോലെ ഒന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് ഈ പൊടിയിലേക്ക് എടുത്ത് ഇട്ടിട്ട് നന്ന നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ സാധാ പത്തിരിപ്പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം പാരുക കേട്ടോ. ഇതുപോലെ പാർന്ന് കൊടുത്ത് വീണ്ടും കുഴച്ചെടുത്ത് നമ്മൾ പത്തിരി പരത്തുന്ന ആ ഒരു പരുവത്തിലാക്കി എടുക്കുക. പല ഇതിൽ വീഡിയോസിൽ ഞാൻ പല മോഡലാണ് കേട്ടോ കണ്ടത്. അതിന് ഈ നമ്മുടെ അരി കുതിർത്ത് വെച്ചിട്ട് അതും ഈ തേങ്ങയൊക്കെ ഒന്ന് അരച്ച് ജസ്റ്റ് അരച്ചാണ്ട് കൂന്തളിൻ്റെ ഉള്ളിൽ നിറച്ചെടുക്കാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഒക്കെ ഒരു മസാല ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് അരച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമ്മുടെ പൊടി കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇത്രയും കൂന്തളാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഇനി നമ്മളിത് നിറച്ചെടുക്കേണ്ടത്. അത്യാവശ്യം വലിയ വലിപ്പത്തിലുള്ള കൂന്തളാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. രാത്രിക്കേക്കുള്ള മീൻ കറിയായിരുന്നു. ഉച്ചക്ക് മീൻ കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതൊക്കെ അതിൻ്റെ സൈഡിലിങ്ങനെ ഉണ്ടാക്കി പോകുന്നുണ്ട്. ഇനി നമ്മൾ ആ കൂന്തളിനുള്ളിൽ നിറയ്ക്കാനായിട്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെള്ളം തൂവിയിട്ട് വേണം ഈ ഒരു പൊടി എടുക്കാൻ. അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടി പിടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു വലുപ്പത്തിന് അതിൻ്റെ ഉള്ളിലേക്ക് എത്രയോ ആവശ്യം അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പൊടി എടുക്കുക. നമ്മൾ കൂന്തളിൻ്റെ വലുപ്പം അനുസരിച്ച് അത്ര തന്നെ പൊടി എടുക്കരുത്, അതിനെക്കാട്ടും കുറവ് പൊടി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് പുറത്തേക്കൊക്കെ വരാൻ നല്ല സാധ്യതയുണ്ട്. നമ്മളിത് പുഴുങ്ങിയെടുക്കുമ്പോഴേ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കൂന്തളിനെ പകുതിയായിട്ട് എടുത്ത് അതിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈർക്കിളോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ ഉപയോഗിച്ചാണ്ട് ഇതിങ്ങനെ അതിൻ്റെ ആ ഒരു മുകൾ ഭാഗം ഇങ്ങനെ അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാ കൂന്തളും ഇങ്ങനെ ചെയ്തെടുക്കുക.
ഇത് ആവി കയറ്റി നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമ്മുടെ ഈ ഓട്ടപാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റീമർ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഇഡ്ഡലി ഇഡ്ഡലിൻ്റെ ആ ഒരു പാത്രത്തിലും വേവിച്ചെടുക്കുക. ഇനി ഈ ഒരു ഇത് ഇതാവുമ്പോൾ നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. അതിന് രണ്ട് സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, വെള്ളം ഇട്ട് ഇതിൻ്റെ ആ ഒരു മസാല ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. കൂന്തൾ നന്നായിട്ട് വേവണം കേട്ടോ. ഈ ആവിയിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരണം. കാരണം നമുക്ക് വേറെ നമ്മൾ വേവിച്ചെടുക്കുന്നൊന്നുമില്ല, പിന്നെ അല്ലെങ്കിൽ പിന്നെ വയറുവേദനയ്ക്കൊക്കെ നല്ലോണം സാധ്യതയുണ്ട്. അപ്പോൾ നന്നായി വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കൂന്തൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ കൊടുക്കാം കേട്ടോ, അവർക്ക് ഇഷ്ടപ്പെടും. എരിവൊന്നും ഇഷ്ടപ്പെടാ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇങ്ങനെ തന്നെ കൊടുത്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ടതിന് ശേഷം ഈ ഒരു മസാലയിൽ നമ്മൾ കൂന്തൽ നന്നായിട്ട് മുക്കി എടുത്ത് അതിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു മസാലയുടെ പച്ചമണം മാറുന്ന വരെ വേവിച്ച് ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം അതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരിവായാൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. സത്യം പറയാം, എല്ലാ കുട്ടികൾക്കും ഒക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. എരിവ് ഇഷ്ടപ്പെടാത്ത എൻ്റെ മോന് വരെ നന്നായിട്ട് കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി സംഭവം കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് നമ്മുടെ കൂന്തൽ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു സാധനമാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.